കടുപ്പത്തിൽ ഒരു കഥയുടെ ഈ സീസണിലെ 10ാമത്തെ സെഗ്മെന്റിൽ എന്നെ കേൾക്കാൻ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ദേശീയ പുരസ്കാരം ലഭിച്ച കണ്ടിട്ടുണ്ട് എന്ന മലയാള ആനിമേഷൻ മൂവി നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നൊരു ചോദ്യത്തോടെ നമുക്ക് ഇന്നത്തെ സെഷൻ തുടങ്ങാം. മാടൻ, അറുകൊല, ഈനാമ്പേച്ചി, കുട്ടിച്ചാത്തൻ, തെണ്ടൻ മുതലായ കഥാപാത്രങ്ങളെയും അവയുടെ സവിശേഷതകളെയും മനോഹരമായി അവതരിപ്പിക്കുന്ന ഒരു ചിത്രം. എല്ലാ പ്രായക്കാരെയും രസിപ്പിക്കുന്ന ഈ ചിത്രം നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായും ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്. ഭൂതം, പ്രേതം, പിശാച് ഇവയൊക്കെ ഉണ്ടോ? എന്താണ് നിങ്ങളുടെ തോന്നൽ അല്ലെങ്കിൽ അഭിപ്രായം? ഇത്തരത്തിലുള്ള സിനിമകൾ പലതും, ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സിനിമകൾ പലതും മലയാളത്തിലും മറ്റു ഭാഷകളിലും ധാരാളം ഇറങ്ങിയിട്ടുണ്ട്. നിലവും ആകാശവും തൊടാതെ നിൽക്കുന്ന ഭീകരരൂപികൾ, അല്ലെങ്കിൽ വെളുത്ത സാരി ധരിച്ച് നീണ്ട മുടിയുള്ള മനോഹരമായി പാടുന്ന സുന്ദരികൾ, ഇങ്ങനെയൊക്കെയാവും പലതിലും കാണിക്കുക. രണ്ടായാലും അസാധാരണമായ പല കഴിവുകളും ഉണ്ടാവും. ഈ അടുത്ത കാലത്തിറങ്ങിയ ഭ്രമയുഗം എന്ന സിനിമ ഓർമ്മയുണ്ടല്ലോ. അല്പം നിഗൂഢമായ ഇത്തരം വിഷയങ്ങൾ എല്ലാ കാലവും മനുഷ്യനെ ആകർഷിച്ചിട്ടുണ്ട്. വേദങ്ങൾ, പുരാണങ്ങൾ, ഉപനിഷത്തുക്കൾ എന്നിവയെക്കുറിച്ച് എല്ലാവർക്കും തന്നെ കേട്ടറിവുകളെങ്കിലും ഉണ്ടാവും. ഋഷിയുടെ ദർശനങ്ങളാണ് ഉപനിഷത്തുക്കൾ. മനുഷ്യൻ, പ്രപഞ്ചം, ഈശ്വരൻ എന്നിവയെക്കുറിച്ച് താത്വികമായി അപഗ്രഥിച്ച് വിശകലനം ചെയ്യുന്നവ. കഠോപനിഷത്തിലാണ് മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുമൊക്കെ പ്രതിപാദിക്കുന്നത്. മരിച്ചു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞോ, അതോ ഒരു തിരിച്ചുവരവുണ്ടോ എന്നിങ്ങനെയൊക്കെയുള്ള നചികേതസിന്റെ പൊതുവായ സംശയങ്ങൾക്ക് യമധർമ്മൻ നൽകുന്ന മറുപടിയാണ് കഠോപനിഷത്ത്. ഇതൊക്കെ ഇപ്പോൾ ഓർമ്മയിൽ വരാനും പറയാനും ഒക്കെ കാരണം ഈ അടുത്ത കാലത്ത് പുനർവായനയ്ക്കെടുത്ത ഒരു പുസ്തകമാണ് നന്ദൻ കണ്ടനാട്ട് എഴുതിയിരിക്കുന്ന പ്രേതങ്ങളുണ്ട് എന്ന പുസ്തകം. വളരെ ആകസ്മികമായാണ് ഈ പുസ്തകം എൻ്റെ വായനയ്ക്കായി എത്തുന്നത്. ഈ പുസ്തകത്തിന്റെ തലക്കെട്ട് ആദ്യം തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നുവെങ്കിലും ഉള്ളടക്കം എങ്ങനെയാവും എന്നതിനെക്കുറിച്ച് തീർച്ചയുണ്ടായിരുന്നില്ല. ഭൂതം, പ്രേതം, പിശാച് തുടങ്ങിയവയെക്കുറിച്ചൊക്കെ കേൾക്കാത്തവരും താല്പര്യം തോന്നാത്തവരും സാമാന്യമായി അറിയാത്തവരുമായി ആരും തന്നെ ഉണ്ടാവില്ല. ഭൂതം എന്നാൽ ഭവിച്ചത് അഥവാ സംഭവിച്ചത്. പ്രേതം എന്നാൽ ജീവൻ വിട്ടുപിരിഞ്ഞ ദേഹം. മാംസം അഥവാ പിശിതം കഴിക്കുന്നവരെയാണ് പിശാച് എന്ന് പറയുന്നത്. ഇതാണ് സാമാന്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ പ്രേതങ്ങളുണ്ട് എന്ന പുസ്തകം സാമാന്യ അർത്ഥത്തിനും യുക്തിക്കും അപ്പുറം യോഗാശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാടിലൂടെ ജന്മവും ജീവിതവും മരണവും വിലയിരുത്താനും വ്യക്തമാക്കാനും ശ്രമിക്കുന്നു എന്നത് ഏതാനും താളുകൾ മറിച്ചപ്പോൾ തന്നെ മനസ്സിലായിരുന്നു. സ്വാർത്ഥ കാമനകളില്ലാതെ, അഹങ്കരിക്കാതെ, അർപ്പണ മനോഭാവത്തോടെ കർമ്മം ചെയ്യുക എന്നതാണ് നമ്മുടെയൊക്കെ ഉള്ളിൽ നിന്നും പഴയ വാസനകളെ തുടച്ചു നീക്കി ശുദ്ധമാക്കാനുള്ള ഉപായമെന്നും അത്തരത്തിൽ പ്രശാന്തമായ മനസ്സാണ് പരമാത്മ ധ്യാനത്തിന് അനുയോജ്യമായി തീരുന്നത് എന്നുമാണ് വൈദിക സിദ്ധാന്തം. വിവിധങ്ങളായ അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും ജീവിതയാത്ര തുടരുന്നത്. ഓരോ ഘട്ടത്തിലും ഓരോ വിഷയങ്ങളെ അഭിമുഖീകരിക്കുകയും അതിലുള്ള പ്രതികരണം പ്രകടമാക്കുകയും ചെയ്യുന്നു. ഈ തുടർ പ്രക്രിയയിലൂടെ വാസനാ മാലിന്യങ്ങൾ നമ്മൾ ഓരോരുത്തരിലും അടിഞ്ഞുകൂടുന്നുണ്ട്. നമ്മളിൽ വിളങ്ങുന്ന ആത്മചൈതന്യത്തെ നമ്മിൽ നിന്ന് മറയ്ക്കുന്ന ഒരു മറയായാണ് ഈ വാസനാ മാലിന്യം വർത്തിക്കുന്നത്. വാസനകൾ തീർക്കാൻ പ്രകൃതി തരുന്ന ഉപകരണമാണ് ഈ ശരീരം. അനുഭവങ്ങളെ വിവേകപൂർവ്വം ഉപയോഗപ്പെടുത്തി ഉള്ളിലെ വാസനാ മാലിന്യം കഴുകിക്കളയണം എന്നൊക്കെ ലളിതമായ രീതിയിൽ ഈ സത്യത്തെ പറഞ്ഞു വയ്ക്കാൻ പുസ്തകരചയിതാവിന് കഴിഞ്ഞിട്ടുണ്ട്. സാധാരണക്കാരനുമായ വായനക്കാർക്ക് പോലും കാര്യങ്ങൾ മുഷിച്ചിലില്ലാതെ മനസ്സിലാകുന്ന രീതി, ഇത് എഴുത്തുകാരന്റെ വിജയമാണ് എന്ന് നിസ്സംശയം വായനയ്ക്ക് ശേഷം നമുക്ക് പറയാനാവും. അനുഭവങ്ങളുടെ മാറ്റമാണ് ജന്മവും മരണവും എന്നത് സാമാന്യമായി മനസ്സിലാക്കാമെങ്കിലും അതിനുമപ്പുറം കടന്ന് മനസ്സും സ്വരൂപവും ഒക്കെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തിലൂടെ കടന്നു പോകുമ്പോൾ വിരോധാഭാസ രൂപത്തിലുള്ള ഒരു പ്രതിഭാസമാണ് മനുഷ്യൻ എന്ന് ചിലപ്പോഴെങ്കിലും നമുക്ക് തോന്നിപ്പോകും. പ്രപഞ്ചത്തെ ജയിക്കുക എന്നാൽ പ്രപഞ്ചത്തിന്റെ സത്യമറിയുക എന്നതാണെന്ന് തെളിഞ്ഞു വരികയും ചെയ്യുന്നുണ്ട്. നമ്മിൽ നിന്നകലുമ്പോൾ ഈശ്വരനിൽ നിന്നും അകലുകയാണ് എന്ന സാമാന്യ ബോധം പോലും കുറഞ്ഞിരിക്കുന്ന ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ തികച്ചും പ്രസക്തമാണ് നന്ദൻ കണ്ടനാട്ട് എഴുതിയ പ്രേതങ്ങളുണ്ട് എന്ന പുസ്തകം. താമര പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ ഈ രചന തീർച്ചയായും ഒരു അലസ വായനയ്ക്കുള്ളതല്ല. ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരിലും പൊതുവായി ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ, സംശയങ്ങൾ ഒക്കെയുണ്ട്. പലതിലും വ്യക്തമായ മറുപടി കിട്ടാറില്ല, അഥവാ കണ്ടെത്താൻ നമ്മൾ പലരും ശ്രമിക്കാറില്ല. പലപ്പോഴും ഒരു ഘട്ടം കഴിഞ്ഞാൽ ഉത്തരങ്ങൾ കൊണ്ട് തൃപ്തിപ്പെടാതെ തന്നെ നമ്മൾ ചോദ്യങ്ങൾ ഉപേക്ഷിക്കുകയാണ് പതിവ്. അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട പലതിലേക്കുമുള്ള ഒരു വാതിൽ തുറക്കലാണ് ഈ പുസ്തകത്തിന്റെ വായനയിൽ സംഭവിക്കുന്നത്. പുസ്തകത്തിന്റെ പുറംചട്ടയിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ജീവന്റെയും ജീവിതത്തിന്റെയും മരണത്തിന്റെയും വലിയൊരു ചിത്രം അഥവാ വിശാലമായ മറ്റൊരു തലം തന്നെയാണ് വായനക്കാരന് മുന്നിൽ തുറക്കപ്പെടുന്നത്. യോഗ എന്ന ശാസ്ത്രശാഖയുടെ പിന്തുണയും ഒപ്പമുണ്ട്. മരണം ജീവിതത്തിന്റെ അവസാനമാണോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഓരോ വായനക്കാരനിലും അവശേഷിപ്പിക്കുന്നത് സമ്മിശ്ര വികാരങ്ങളാണ്.
എന്തായാലും ഒന്നുറപ്പാണ്, സ്വയം കൂടുതൽ സ്നേഹിക്കാനും കൂടുതൽ മികച്ച ഒരു ഞാനാകാനും ഈ രചന ഓരോരുത്തരെയും സഹായിക്കും. കൂടുതൽ പേരിലേക്ക് കടന്നു ചെല്ലാൻ ഈ പുസ്തകത്തിനും ഉള്ളടക്കത്തിനും ആവട്ടെ എന്ന ഒരു ചിന്തയാണ് ഈ പുസ്തകത്തെക്കുറിച്ച് ഇന്നിവിടെ പറയാൻ എന്നെ പ്രേരിപ്പിച്ചത്. വാക്കുകൾക്കുമേൽ, ചിന്തകൾക്കുമേൽ, ഇന്ദ്രിയങ്ങൾക്കുമേൽ അധീശത്വവും സത്യസന്ധതയും ഉണ്ടാവേണ്ടതിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ അതേക്കുറിച്ച് ചിന്തിക്കേണ്ടതിന്റെ ആവശ്യം എത്രത്തോളം ഉണ്ട് എന്നത് നമുക്ക് മനസ്സിലാകുന്നു. ഈ വായനയിൽ, പുസ്തക വായനയിൽ മിക്കവാറും വരികളിൽ അടങ്ങിയിരിക്കുന്ന ഗഹനത വായനക്കാരെ ചിന്തിപ്പിക്കുന്നു. അതേസമയം ഭാഷയുടെ ശുദ്ധിയും ലാളിത്യവും നമ്മുടെ വായനയെ വിരസമാക്കുന്നുമില്ല. വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പുറംഭാഗം മാത്രം കാണാതെ അവനവന്റെ ഉള്ളിലേക്ക് നോക്കി നമുക്കുള്ളിൽ ഇത്ര മനോഹരമായ രീതിയിൽ ഒക്കെ അടുക്കി ഒതുക്കി വെച്ചിരിക്കുന്ന ആ ശക്തിയെ തിരിച്ചറിയാനുള്ള ഒരു അവബോധം അത് ഓരോരുത്തരിലും ഉണർത്തുക എന്നതാണ് എഴുത്തുകാരന്റെ ലക്ഷ്യം. പലപ്പോഴും ഇത്തരം സങ്കീർണമായ വിഷയങ്ങൾ സാധാരണക്കാരായ വായനക്കാരെ പിടിച്ചിരുത്താറില്ല. എന്നാൽ ഈ പുസ്തകം കൊണ്ട് നന്ദൻ കണ്ടനാട്ട് അതിൽ വിജയിച്ചിരിക്കുന്നതാണ്. അഹംബോധത്തിലേക്ക് പോകുന്ന ഒരു യാത്രയുടെ പടിവാതിൽ വരെയെങ്കിലും ഓരോ വായനക്കാരനെയും എത്തിക്കാൻ കഴിയുന്നുണ്ട്. ചുരുക്കം ചിലയിടങ്ങളിൽ മാത്രം ആവർത്തനം അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ഈ പുസ്തകം കൈകാര്യം ചെയ്യുന്ന വിഷയത്തിന്റെ ഗഹനത കണക്കിലെടുക്കുമ്പോൾ അത് ഒഴിവാക്കാനാവില്ല എന്നതും നമുക്ക് അടിവരയിട്ട് പറയാനാവും. എന്തൊക്കെയാണെങ്കിലും അറിയേണ്ടതിനെ അറിയാതെ കടന്നു പോകേണ്ടി വരുന്നതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരവസരമാണ് ഈ പുസ്തകം എന്നതാണ് വായനയ്ക്ക് ശേഷം എനിക്ക് ആദ്യം മനസ്സിൽ വന്നത്. അല്പം ഗൗരവമുള്ള ഒരു വിഷയമാണ് നിങ്ങളോട് ഇന്ന് പങ്കുവച്ചതെങ്കിലും മുഷിഞ്ഞിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. വളരെ സാധാരണമായ വിലയുള്ള എല്ലാവർക്കും വാങ്ങിക്കാൻ സാധിക്കുന്ന ഈ പുസ്തകം indulekha.com available ആണ്. വാങ്ങുകയും വായിക്കുകയും ചെയ്യാൻ സാധിക്കുന്നവർ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുമല്ലോ. പുതിയതായി കടുപ്പത്തിലൊരു കഥ എന്ന നമ്മുടെ ചാനലിൽ എത്തുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന് സ്നേഹത്തോടെ ആവശ്യപ്പെടുന്നു. നമുക്ക് ഇനി അടുത്ത സെഷനിൽ മറ്റൊരു പുസ്തകം അല്ലെങ്കിൽ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.